നമുക്കൊക്കെ വേഗം ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായക്കടി വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തെ ഒരു ലേശം റവയും കുറച്ച് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും എന്നാലിത് കഴിക്കാൻ നല്ല രുചിയൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കാര്യമായിട്ട് പറയാനുള്ളത്. കാരണം ഇതിലേക്ക് ചേർക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിക്കണത് ഒരു അര കപ്പ് റവയാണ് കേട്ടോ. സാധാരണ റവ, നമ്മൾ വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒരു കുഴപ്പമില്ല മക്കളെ. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലല്ലേ ചപ്പാത്തിയൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ അതിൽ നിന്നൊരു മുക്കാ കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ഒരു ബൗളൊക്കെ ഇട്ട് കൊടുത്തിട്ടേ ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കോളി. പകരം ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ അതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടേ നമ്മളെ കയ്യിൽ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ടിത് സാധാരണ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ഗോതമ്പ് പൊടി മാത്രമാണ് എടുത്ത് കുഴച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു രീതിയിൽ ആ ഒരു തിക്കിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. അതായത് നമ്മൾ കുറച്ചൊരു വെള്ളത്തോട് കൂടിയുള്ള ഒരു ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നമ്മളത് കുറച്ച് സമയം ഒന്ന് മൂടിയൊക്കെ വെക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഇത് നല്ല തിക്കായിട്ട് വരും. എന്താ വെച്ചാൽ ഇതിൽ റവ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ സാധാരണ വെറും ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം തന്നെ മതി. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ വെള്ളതാ, കുറച്ച് കണ്ടില്ലേ നല്ല ലൂസായിട്ടാട്ടോ നിൽക്കണത്. അപ്പോൾ ഈ ഒരു റവ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു കയ്യിനൊക്കെ നല്ലൊരു സുഖമാണ് ഇങ്ങനെ പിടിക്കുമ്പോൾ. ഒരു ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ കിഴിഞ്ഞ് കിഴിഞ്ഞ് പോണ പോലെ ഉണ്ടാവും, റവ ആയിട്ടാണ്. അപ്പോൾ ഏതായാലും ഇത് ഈ ഒരു ടൈം ഇത്രയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ലൂസാക്കി ഇതുപോലൊരു ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടാ. ആ ഒരു ടൈമാണ് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് അവിടെ നിൽക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഇതാ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഒരു ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഇതിപ്പോൾ ഞാൻ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തുക്കണത്. ഉരുളക്കിഴങ്ങ് തൊലിയൊന്നും കളയാതെ ആദ്യം നന്നായിട്ട് കഴുകുക. തൊലിയൊന്നും കളയാതെ ഒരു 5-8 ചീന്താക്കിയിട്ട് ഒരു ലേശം ഉപ്പിട്ടിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിലൊക്കെ അടിഞ്ഞ് എടുത്ത ഉരുളക്കിഴങ്ങാണ്. ചൂടാറിയതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ലേശം മല്ലിച്ചപ്പിന്റെ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു ലേശം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു സവാളന്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ നല്ലൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിക്കൻ മസാല ഇതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഏതെങ്കിലും വേറെ നല്ല രുചിയുള്ള മസാലകളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ചിക്കൻ മസാല തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതവിടെ മാറി വെച്ചതിന് ശേഷം ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ഒരിത്തിരി മല്ലിച്ചപ്പും കൂടെ, മല്ലിച്ചപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ, അതും കൂടെ ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ദോശമാവിന്റെ രീതിയിലുള്ളൊരു ബാറ്ററാക്കിയിട്ട് മാറ്റുക. ഇതവിടെ നിൽക്കട്ടെ, ഇത്രയും മതിയാവും. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കെന്താ വെച്ചാൽ നമ്മൾ മൂടി വെച്ചിട്ടുള്ള അതുണ്ടല്ലോ, മൈദയും അല്ല മൈദല്ല സോറി, ഗോതമ്പ് പൊടിയും റവയും വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. പക്ഷേ എല്ലാവരും എടുക്കലും ഇപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. അതിന് പകരം ലേശം മൈദ എടുത്താലും മതി. അപ്പോൾ മൈദയും റവയും വെച്ചിട്ട് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ഓരോരുത്തരും ഇഷ്ടമാണ്. ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആവുമെന്ന് മാത്രം. പക്ഷേ മൈദ ആകുമ്പം ഗോതമ്പ് പൊടി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളി. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തത് മാത്രം. അപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലാത്തവർക്ക് പറഞ്ഞു തന്നതാണ്. ഏതായാലും ഈ ഒരു മാവ് ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്ക് ലേശം മല്ലിച്ചപ്പ് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്നും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് ഈ റവ ചേർത്തോണ്ടായിരിക്കാം നല്ല ഒരു സോഫ്റ്റാണ്. പിന്നെ നമ്മൾ മൈദ ഗോതമ്പ് പൊടിയോ മാത്രം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമല്ലേ, നമ്മൾ പോയി എണ്ണ തടവിയിട്ടൊക്കെ ഇത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് റവ ചേർത്തോണ്ടാണെന്നല്ല കയ്യിൽ തട്ടണമെന്നില്ല, നല്ല സുഖമുണ്ട് ഇത് കുഴക്കാനും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് പരത്തണ കാര്യം പറയുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നല്ല എളുപ്പമാണ്. കാരണം നമ്മളിത് ഒന്നായിട്ടൊരു പരത്തലേ പരത്തണുള്ളൂ. അങ്ങനെ ഒരു മൂന്നോ നാലോ ഉണ്ടകളാക്കുക ഒന്നും ചെയ്യണില്ല. ഇത് മുഴുവനായിട്ടും ഇത് അതുപോലെ ഒരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുറച്ചൊരു പൊടി പലമപ്പൊടി ഇട്ടിട്ട്, ഇതാ പലമപ്പൊടി ഞാൻ ഗോതമ്പ് പൊടിയല്ല ഇട്ടെടുത്തിരുന്നത്, മൈദപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ തന്നെ പരത്തിയെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ എന്റെ അടുത്തിപ്പോൾ മൈദപ്പൊടിയാണ് ഉള്ളത്, അപ്പോൾ അതാണ്ട് എടുത്തെന്നുള്ളൂ. ഗോതമ്പ് പൊടി ഞാൻ കെട്ടിയൊക്കെ വെച്ച് ഇനിയിപ്പോൾ അതെടുക്കാനൊരു മടിയായതുകൊണ്ട് മൈദപ്പൊടി തന്നെ എടുത്ത് പരത്താനേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ വലിയതാക്കിയിട്ട് പരത്താം.
നേരിയൊരു കട്ടി ഉണ്ടായിക്കോട്ടെ കേട്ടോ, നല്ല തിന്നായിട്ട് പരത്തണ്ട, കുറച്ചൊരു കട്ടിയൊക്കെ ഉണ്ടായിക്കോട്ടെ. ആ ഒരു രീതിയിൽ ഇങ്ങനെ പരത്തുക. അപ്പോൾ നല്ലോണം വലിഞ്ഞ് പരന്ന് കിട്ടും. റവയും ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പരത്തണോടത്തൊക്കെ നമുക്ക് നല്ലൊരു സുഖമാണ്. എന്നിട്ട് ഇത് ഇത്രയും പരത്തിയതിന് ശേഷം ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഫില്ലിങ് മുഴുവനായിട്ടും ഈ ഒരു വലിയ ഈ ഒരു പത്തിരിമേൽ വെച്ചെടുത്തിട്ട് ഇത് എല്ലാ ഭാഗത്തേക്കും ആണ് വരെ നമ്മളിങ്ങനെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മസാലയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അല്ലെങ്കിൽ കോഴിമുട്ട പുഴുങ്ങിയതോ ഒക്കെ തീക്ക് ഇട്ട് കൊടുക്കട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോൾ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വേണം, വലിയൊരു ചിലവോ കാര്യമൊന്നും ഉണ്ടാവും ചെയ്യരുത്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്താ അറിയോ, നമുക്കെല്ലാവർക്കും ഈ വീഡിയോ കാണാൻ എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഉച്ചക്ക് ഒന്ന് മയങ്ങിയിട്ടൊക്കെ എണീക്കണ സമയത്താകും കുട്ടികളുടെ വരവ്. അപ്പോൾ നമ്മൾ എന്താ ഓൽക്ക് കൊടുക്കുക എന്നൊക്കെ ചിന്തിക്കണ സമയത്ത് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വേണം. നമ്മളെ കുട്ടികൾക്കൊക്കെ നമ്മളെന്തായാലും ഇപ്പം എന്നും ഈ ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ചും അങ്ങനെയൊക്കെയല്ലേ കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തേക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് അതിലേക്ക് എടുത്തത്. ചിക്കനും ബീഫൊന്നും ഇപ്പോൾ എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അതേപോലെ തന്നെയാണ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ റവേന്റെ കാര്യം ഗോതമ്പ് പൊടീന്റെ കാര്യം അതും നമ്മളെല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതൊക്കെ അതുപോലുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഇനി ഇത് നമ്മളിത് എല്ലാം ഒന്ന് കട്ട് ചെയ്തിക്കണേ, അതെല്ലാം വെച്ചിട്ട് എല്ലാം ഒന്ന് റോൾ ചെയ്തെടുത്തു. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എണ്ണം ഒരൊറ്റ കണ്ടില്ല, ഒന്ന് വലുതാക്കി അങ്ങോട്ട് പരത്തി ഈ ഫില്ലിംഗ് എല്ലാം ഒന്ന് പരത്തി വെച്ചു. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് റോൾ ചെയ്തെടുത്തു. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിയെടുത്തു. അപ്പോൾ എത്ര എണ്ണം അറിയോ ഒറ്റ ട്രിപ്പിൽ നമുക്ക് കിട്ടിയത്. ഇത് നല്ല ഭംഗിയായിട്ട് കാണാനേ, ഉണ്ടാക്കിയിട്ട് കാണാനും അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കാണാനും ഇനി കഴിക്കാൻ സമയത്തൊക്കെ നല്ലൊരു ഭംഗിയും രുചിയും ഒക്കെയാണിത്. ഇനി ഇത് നമ്മളെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുകയാണ്. ഇപ്പോൾ ഇത് എന്റെ കയ്യിൽ ഒട്ടിയൊന്നും പിടിക്കണില്ല, പക്ഷെ ചിലപ്പോൾ എല്ലാവരും ഒരുപോലെ ആവില്ല. ചിലവർക്ക് ഒട്ടി പിടിക്കണ പോലൊക്കെ തോന്നുന്നുണ്ട്. പലഹാരം ഉണ്ടാക്കി വലിയൊരു എയിമൊന്നും ഇല്ലാത്ത പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒട്ടി പിടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളിത് ഓരോന്നെടുത്ത് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഇത്തിരി നമ്മൾ പരത്താൻ എടുത്ത പൊടിയൊക്കെ ഒന്ന് കയ്യിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കയ്യിൽ ഓരോന്ന് വെച്ച് പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ ബാറ്റർ ഉണ്ടാക്കിയില്ലേ, കുറച്ച് 2 സ്പൂൺ മൈദപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കി വെച്ചില്ല, അതിൽ ഓരോന്നും ഡിപ്പ് ചെയ്ത് അതായത് ഒന്ന് മുക്കിയെടുത്തിട്ട് ഇതുപോലെ തിളക്കണ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടെടുത്തൊന്ന് കോരിയെടുക്കുക. ഇത്ര പണിയുള്ളൂ. കണ്ടില്ലേ എന്ത് ചേലുണ്ട് കാണാൻ. ഇതുണ്ടല്ലോ അങ്ങനെ ഓരോന്നാണ്ട് കടിച്ച് നോക്കേണ്ടി. അതിൻ്റെ ആ ഒരു ക്രിസ്പിയും പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോണ്ടല്ലോ ഉരുളക്കിഴങ്ങും തുല്ലും വെച്ചിട്ടുള്ള അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ്. പിന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൈദയിൽ, മൈദ ചിലവർക്കൊക്കെ മൈദപ്പൊടിയിൽ ഉണ്ടാക്കിയെടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കാരണം അങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ മൈദയിലും ചെയ്യട്ടെ. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി ചെയ്തെങ്കിലും മൈദയിൽ വെച്ചാലും. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം ഇത് വളരെ എളുപ്പത്തിൽ ഒറ്റ പത്തിരിയിൽ ഒരുപാടെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു എണ്ണ കുടിക്കണ പരിപാടി ഒന്നുമില്ലാനും. നമ്മൾ കുട്ടികൾ സ്കൂളിൽ തരികയാണെങ്കിലും വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ വേഗം ഓടിപ്പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ വാങ്ങണതിനേക്കാളൊക്കെ നല്ലത് പൈസക്കും നല്ല ലാഭമാണ്. പിന്നെ ആണെങ്കിൽ കഴിക്കാൻ പിന്നെ നമ്മൾ തന്നെ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള എണ്ണൊക്കെ ആയിരിക്കും എടുക്കുക. അങ്ങനെ സാധനങ്ങളാണെങ്കിൽ ഒരുപാട് വേണ്ട. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു ലൈക്കൊക്കെ തരി. പിന്നെ നമ്മളെ എന്താണ് Malappuram rithu follow ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.